B C A honours പ്രോഗ്രാമിൽ ഏതൊക്കെ വിഷയങ്ങളാണ് പഠിക്കുന്നത്, ആഡ് ഓൺ കോഴ്സുകൾ ഇനി ആവശ്യമുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നൊരു വീഡിയോ ആണിത്. ആദ്യമായി ആഡ് ഓൺ കോഴ്സുകൾ എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നോക്കാം. സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടില്ലാത്തതും എന്നാൽ ജോലി കിട്ടാൻ ഹെൽപ്ഫുള്ളുമായ ടെക്നോളജികളാണ് കോളേജുകൾ ആഡ് ഓൺ കോഴ്സുകളായി സാധാരണയായി ഓഫർ ചെയ്യുന്നത്. സ്കിൽ ഡെവലപ്മെൻറ്റ്, പ്ലേസ്മെൻറ്റിന് ഹെൽപ്ഫുൾ ആയിരിക്കുക തുടങ്ങിയവയാണ് ആഡ് ഓൺ കോഴ്സിൻ്റെ പ്രധാന ഉദ്ദേശം. Artificial intelligence and machine learning, cyber security, full stack development തുടങ്ങിയ കാര്യങ്ങളാണ് സാധാരണയായി പല കോളേജുകളും ഓഫർ ചെയ്യപ്പെടുന്നതായി കണ്ടിട്ടുള്ളത്. പല കോളേജുകളും ഇങ്ങനെയുള്ള കോഴ്സുകൾ ഓഫർ ചെയ്യുന്നതിന് അധിക ഫീസും ഈടാക്കാറുണ്ട്. അഡ്മിഷൻ്റെ സമയത്ത് കൂടുതൽ അഡ്മിഷൻ കിട്ടാനായി ഇങ്ങനെയുള്ള കോഴ്സുകൾ ആഡ് ഓൺ കോഴ്സുകളായി തങ്ങൾ ഓഫർ ചെയ്യുന്നു എന്ന് പറയപ്പെടുന്നുവെങ്കിലും മിക്ക കോളേജുകളും ആഡ് ഓൺ കോഴ്സുകൾ നടത്തുന്നില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ ഓണേഴ്സ് ബിരുദം വരുന്നതോടുകൂടി ഇങ്ങനെയുള്ള കോഴ്സുകൾ കോഴ്സിൻ്റെ ഭാഗമായി തന്നെ മാറുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ല അടിസ്ഥാന സൗകര്യങ്ങളും ഫാക്കൽറ്റിയുമുള്ള കോളേജുകളിൽ യാതൊരു ഫീസുമില്ലാതെ നമുക്ക് ഇങ്ങനെയുള്ള കോഴ്സുകൾ എടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഓണേഴ്സ് ബിരുദ പ്രോഗ്രാമിൽ സ്പെഷ്യലൈസേഷൻ എന്നാണ് ഇവയെ നമ്മൾ വിളിക്കുന്ന പേര്. നാല്, അഞ്ച്, ആറ് സെമസ്റ്ററുകളിലാണ് സ്പെഷ്യലൈസേഷൻ കോഴ്സുകളുള്ളത്. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി സിലബസ് പ്രകാരം ബി സി എ കോഴ്സിൽ artificial intelligence and machine learning, cyber security, web and mobile application development എന്നീ സ്പെഷ്യലൈസേഷനിലാണുള്ളത്. കുട്ടിക്ക് അവരുടെ താല്പര്യത്തിനനുസരിച്ച് ഈ മൂന്ന് സ്പെഷ്യലൈസേഷനിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് മൈനർ കോഴ്സുകൾ എന്നുള്ളത്. മൈനർ കോഴ്സുകൾ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകൾ ഓഫർ ചെയ്യുന്ന കോഴ്സുകളാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് സെമസ്റ്ററുകളിലാണ് മൈനർ കോഴ്സുകൾ ഉള്ളത്. അതിൽ ഒന്നാം സെമസ്റ്ററിലും രണ്ടാം സെമസ്റ്ററിലും രണ്ട് മൈനർ കോഴ്സുകൾ വെച്ച് കുട്ടികൾക്ക് എടുക്കാവുന്നതാണ്. തങ്ങളുടെ മെയിൻ കോഴ്സിൻ്റെ പുറത്തു നിന്നുള്ള വിഷയമേഖലകളിൽ നിന്ന് അറിവ് സമ്പാദിക്കുക എന്നുള്ളതാണ് മൈനർ കോഴ്സുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഉദാഹരണത്തിന്, ബി സി എ പഠിക്കുന്ന വിദ്യാർത്ഥി മാത്തമാറ്റിക്സും സ്റ്റാറ്റിസ്റ്റിക്സും പഠിച്ചിരിക്കുന്നത് പ്രോഗ്രാമിങ്ങിൽ വളരെ ഹെൽപ്ഫുള്ളാണ്. ആയതിനാൽ ആ കുട്ടിക്ക് മാത്തമാറ്റിക്സ് അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്സ് മൈനറായി തിരഞ്ഞെടുക്കാവുന്നതാണ്. ഈ കുട്ടിക്ക് സോഫ്റ്റ് സ്കിൽ ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടി ഇംഗ്ലീഷ് പഠിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ ഇംഗ്ലീഷ് മൈനറായി സെലക്ട് ചെയ്യാവുന്നതാണ്. വിവിധ സ്പെഷ്യലൈസേഷനുകളിൽ ഏതൊക്കെ സബ്ജക്റ്റുകളാണ് പഠിക്കാനുള്ളതെന്ന് നോക്കാം. എല്ലാ യൂണിവേഴ്സിറ്റികളിലും സ്പെഷ്യലൈസേഷനിൽ പഠിക്കുന്ന സബ്ജക്റ്റുകൾ ഏറെക്കുറെ സെയിമാണ്. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ പൈത്തൺ പ്രോഗ്രാമിംഗ്, ഡേറ്റ അനലിറ്റിക്സും കോർ കോഴ്സായി തന്നെ വരുന്നുണ്ട്. അതുപോലെ തന്നെ A I M L specialisation എടുത്ത വിദ്യാർത്ഥിക്ക് data mining, robotic process automation, A I M L, natural language processing തുടങ്ങിയ വിഷയങ്ങൾ പഠിക്കാൻ സാധിക്കും. ഈ സൈബർ സെക്യൂരിറ്റി സ്പെഷ്യലൈസേഷൻ ആണെങ്കിൽ ലിനക്സ് അഡ്മിനിസ്ട്രേഷൻ, സൈബർ സെക്യൂരിറ്റിയുടെ theory, cryptography, white hat hacking, blockchain and cyber forensic തുടങ്ങിയവയാണ് ആ സ്പെഷ്യലൈസേഷനിൽ ഉൾപ്പെടുന്ന സബ്ജക്റ്റുകൾ. സോഫ്റ്റ്വെയർ ഫീൽഡിൽ ഏറ്റവും കൂടുതൽ ജോലി ലഭ്യമായ ഒന്നാണ് web and mobile application development എന്നുള്ളത്. ആ സ്പെഷ്യലൈസേഷൻ എടുക്കുന്നവർക്ക് ഡാർട്ട് പ്രോഗ്രാമിംഗ്, കോട്ട്ലിൻ, ഫ്ലട്ടർ തുടങ്ങിയ മൊബൈൽ ആപ്ലിക്കേഷൻ ഡെവലപ്മെൻറ്റും Node J S, P H P തുടങ്ങിയ സെർവർ സൈഡ് വെബ് ആപ്ലിക്കേഷൻ ഡെവലപ്മെൻറ്റും ഹ്യൂമൻ കമ്പ്യൂട്ടർ ഇൻട്രാക്ഷനും പഠിക്കാൻ സാധിക്കും. അതിനാൽ കോളേജ് തിരഞ്ഞെടുക്കുമ്പോൾ നല്ല കോളേജ് നോക്കി തിരഞ്ഞെടുക്കുവാൻ ശ്രദ്ധിക്കുക.